അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടവും വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കാനും അതേപോലെ തന്നെ എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുക്കുമ്പോൾ ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും മടിച്ച് നിൽക്കരുത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ വളരെ കുറഞ്ഞ ചേരുവകളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. കാര്യമായിട്ട് നമുക്ക് ഈ ഒരു രണ്ട് റെസിപ്പി മാത്രമാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. റവയും നേന്ത്രപ്പഴമാണ് കേട്ടോ ആവശ്യമായിട്ട് വരുന്നത്. പഴം നമ്മളെടുത്തത് അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം പഴുത്ത പഴമാകുമ്പോൾ നമുക്ക് നല്ല പോലെ റെഡിയായി കിട്ടും കേട്ടോ ഈ ഒരു സ്നാക്ക്. ഇനി നല്ലോണം പഴുക്കാത്ത പഴമാണെങ്കിൽ ഈ ഒരു സ്നാക്ക് അത്ര റെഡി ആവില്ല, അത്ര ഒരു ടേസ്റ്റ് കിട്ടൂല. അതുകൊണ്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ലോണം പഴുത്ത പഴം, എന്നാലും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന പഴം തന്നെയാണ് ഉള്ളത്. പിന്നെ ഒപ്പം തന്നെ 1/4 കപ്പ് റവയുമാണ് നമുക്ക് വേണ്ടിയത് കേട്ടോ. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗമ്മൽ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിൽമൻ്റെ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഏതെണ്ണയാണോ നിങ്ങൾക്ക് ഏറ്റവും കുക്ക് ചെയ്യാൻ ഇഷ്ടം ആ ഒരു എണ്ണ യൂസ് ചെയ്തിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ കുറച്ച് മാത്രം എണ്ണ ഇതിലേക്ക് ആവശ്യമായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നല്ലപോലെ വാട്ടിയെടുക്കണം. ഇത് ഉടഞ്ഞ് കിട്ടണം. നല്ലപോലെ നമ്മൾ നൈസാക്കിയൊരു പഴത്തിൻ്റെ ഇത് അരിഞ്ഞെടുത്താലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല. പിന്നെ ഈ ഒരു ഐറ്റം ഒരൊറ്റ പഴം കൊണ്ടാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കണത്. ഒരുപാട് പഴമൊന്നും എടുക്കണില്ല. ഇത് നല്ലപോലെ ഉടച്ചുടച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചൊരു കട്ടിക്ക് തന്നെ ഇതൊന്ന് അരിഞ്ഞെടുത്തത്. നല്ല പഴുത്ത പഴമാകുമ്പോൾ നമുക്കിതാ ഇതുപോലെ ഉടച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. എപ്പോഴും നമ്മളിതുപോലെ നല്ലോണം പഴുത്ത പഴമാണ് ഇതുപോലെ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ഇത് കണക്കിന് നമ്മൾ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ അത്യാവശ്യം നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഴത്തിൻ്റെ മധുരം തന്നെ മതി എന്നുള്ളവർക്ക് മധുരം യൂസ് ചെയ്യണ്ട, അല്ലാന്നുണ്ടെങ്കിൽ മധുരം നല്ലപോലെ വേണമെന്നുള്ളവർക്ക് നമുക്ക് മധുരം യൂസ് ചെയ്യാം. ഞാനിവിടെ 3 ടീസ്പൂണോളം മധുരം യൂസ് ചെയ്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പഞ്ചസാര ആ ഒരു വെള്ളത്തിൽ പെട്ടെന്ന് തന്നെ മെൽറ്റാവും. മാത്രമല്ല ഈ ഒരു പഴം ഇതിൽ നമുക്ക് നല്ലപോലെ ഒന്ന് കുറുകി വരുന്ന ആ ഒരു പരുവാകണം. അതായത് അത്യാവശ്യം ഇതിലൊന്നിങ്ങനെ ലയിച്ച് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് റവയാണ് എടുക്കണത് കേട്ടോ.
നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു കാൽ കപ്പ് റവയും ഒരു പഴമാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെറും കാൽ കപ്പ് റവയും കൂടിയാണ് ആവശ്യമായിട്ട് വരുന്നത്. ഈ ഒരളവിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലപോലെ ഉണ്ടാവും കേട്ടോ നമ്മൾ ഈ ഒരു പലഹാരം. പിന്നെ മാത്രമല്ല ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് നല്ല പോലെ കട്ടിയായി വരണം. നമ്മൾ മാവൊക്കെ കുഴച്ചെടുക്കാൻ പറ്റണ മാവുണ്ടല്ലോ, ആ ഒരു പരുവത്തിലായിട്ട് ഇത് നല്ലപോലെ ഒറ്റക്കട്ടയായിട്ട് വരണം. അതുവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്ക് നമ്മളെ റവയും കാര്യങ്ങളൊക്കെ വെന്ത് കിട്ടും. ഇപ്പോഴൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ വെള്ളം തിളക്കുമ്പോഴൊക്കെ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടാലും പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം പെട്ടെന്ന് അങ്ങോട്ട് ആയി പോകും, പിന്നെ മുകൾ ഭാഗത്തേക്ക് കറക്റ്റായിട്ട് എത്തൂല. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ആക്കിയെടുത്താൽ മതിയാകും. ഇത് കയ്യിലൊട്ടാത്ത ആ ഒരു പരുവാകണ വരെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം ഈ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട്. ഇനി നല്ലപോലെ ഒട്ടുകയാണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഒരു കുറച്ച് എണ്ണ എന്തെങ്കിലും ഒന്ന് യൂസ് ചെയ്ത് കൊടുത്താൽ പിന്നീട് കയ്യുമ്പോൾ ഒട്ടാതെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഏകദേശം ഈ ഒരളവിലായി കിട്ടിയാൽ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം, നമുക്ക് വേണ്ട രൂപത്തിൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം ആ ഒരു ചൂടോട് കൂടി തന്നെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് ഒന്നട് തണിയാൻ വേണ്ടി വെക്കുക, ഒന്നോ രണ്ടോ മിനിറ്റ്. ഒരുപാട് തണിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ കറക്റ്റ് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് ഇതാക്കിയെടുക്കണത്. അങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും ആക്കിയെടുക്കുക. ഇത് തന്നെ നമുക്ക് അത്യാവശ്യം നല്ലോണം ഒരളവിൽ തന്നെ ഈ ഒരു പലഹാരം ഉണ്ടാവും കേട്ടോ. നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും മടിച്ചു നിൽക്കരുത്. മാത്രമല്ല നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയാനൊന്നും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇത് ഈ ഒരു ചൂടോടുക്കി ആക്കിയെടുക്കുമ്പോഴേ നമുക്ക് മുഴുവനായിട്ടും ഈ ഒരു ഷേപ്പിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല പോലെ കുഴച്ചെടുക്കേണ്ടിയൊക്കെ വരും കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നമ്മൾ മുഴുവനായിട്ടും ഇത് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്.
വളരെ കുറഞ്ഞ എണ്ണ ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ അതാ നമ്മൾ രണ്ട് രണ്ടെണ്ണം വീതം വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ഒരുപാട് എണ്ണയൊക്കെ വെച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ആയി കഴിഞ്ഞാൽ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മറുഭാഗം മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് ഭാഗം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ വേവെത്തൂല. ഈ ഒരു പലഹാരം അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു ഭാഗം കഴിഞ്ഞാൽ ഒരു ഭാഗത്തേക്ക് മറിച്ചിട്ട് മറിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കണം. ഈ ഒരു നല്ലൊരു കളറായി വരുന്നവരെ നമ്മളിത് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അങ്ങനെ ബാക്കിയൊക്കെ നമുക്ക് ഇത് പരുവത്തിൽ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും പറഞ്ഞാൽ അത്രയും ടേസ്റ്റിലുള്ള ഒരു പലഹാരമാണ്. ഇപ്പോൾ എന്താ ഏത് നേരത്താണെങ്കിലും കട്ടൻ ചായൻ്റെ ഒപ്പമാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് നേരത്താണെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ഐറ്റം ഒരുപാട് എണ്ണ കുടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല കേട്ടോ. നമുക്ക് ആ ഒരു ഒഴിച്ച എണ്ണ അതേപോലെ തന്നെ നമുക്കിത് ഫുള്ള് ഫ്രൈ ആക്കി കഴിയുമ്പോഴും ഉണ്ടാവും. എന്താ ചെറിയ ഇതിൻ്റെ ആ പുറഭാഗം ഒന്ന് വെന്ത് കിട്ടാനുള്ളതേ ഉള്ളൂ, ഉള്ളിലേക്കൊന്നും എണ്ണ കുടിക്കൂല. കാരണം ഈ ഒരു പലഹാരം നമ്മൾ അങ്ങനെയാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ നമുക്കിത് ഇതാ ഞാൻ പിന്നീട് മൂന്നെണ്ണം വീതമൊക്കെ ഇട്ടിട്ടാണ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണത് കേട്ടോ. ഇത് ചിലപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ തമ്മിലിങ്ങനെ ഒട്ടി പിടിക്കണ മാതിരി തോന്നും. അത് നമ്മളൊന്നിങ്ങനെ മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഇത്രയും വേവാതെ നമ്മൾ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, മാവ് നമ്മൾ നല്ലപോലെ വേവാതെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് എണ്ണയിലേക്ക് ഇങ്ങനെ വിടർന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട് റവയൊക്കെ. അതുകൊണ്ട് തന്നെ റവ നല്ലപോലെ വേവിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കറക്റ്റായിട്ട് കിട്ടൂല നമ്മൾ ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ കേട്ടോ. അങ്ങനെ ദാ ഇത് നമ്മൾ മുഴുവനായിട്ടും ഇവിടെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമ്മൾ മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്തത്. കണ്ടില്ലേ, ഇതന്നെ അത്യാവശ്യം നമുക്കൊരു ഫാമിലിക്ക് കഴിക്കാനുള്ള അത്യാവശ്യം പലഹാരം നല്ലപോലെ തന്നെ ഉണ്ടാവും. ഒരു പഴവും കാൽ കപ്പ് റവയും മാത്രമാണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളൂ. മധുരം വേണ്ടവർക്ക് മാത്രം യൂസ് ചെയ്താൽ മതി. അല്ലാതെ എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാകുന്ന ചേരുവകൾ മാത്രമേ ഇതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാനൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഉള്ളു നല്ല ഒരു സോഫ്റ്റാണ്. പുറഭാഗം നമുക്ക് ഫസ്റ്റൊക്കെ ഒരു ക്രിസ്പി തോന്നും, പിന്നെ നമുക്കത് തണുത്ത് കഴിഞ്ഞാൽ പുറഭാഗം നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും.
അപ്പോൾ ദാ ഇന്നത്തെ നമ്മൾ ഈ ഒരു സ്നാക്ക് ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ അടിയിൽ അറിയിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.